ഗായ്സ്, ഇന്ന് നമുക്കൊരു കൊപ്രയാട്ടുന്ന വീഡിയോ ആയല്ലോ. ഞാൻ യൂട്യൂബിൽ പലരും പല രീതിയിൽ വെട്ടിയിരുന്ന് കണ്ടിട്ടുണ്ട്. നമ്മൾ ഇട്ടിട്ട് പിറ്റേ ദിവസം തന്നെ അല്ലെങ്കിൽ അന്ന് തന്നെ വൈകുന്നേരം കത്തി കൊണ്ട് പൂണ്ടെടുക്കുന്നത്. ഞങ്ങളിവിടെ ചെയ്യുന്നത് വന്നിട്ട് ഇതുപോലെ നമ്മളൊരു ഞാൻ 100-120 തേങ്ങ വെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇട്ട് ഒരു രണ്ടോ മൂന്നോ ദിവസം ആകുമ്പോൾ ഇതുപോലെ നമ്മൾ കത്തി കൊണ്ട് ഇങ്ങനെ പേർത്തിയെടുക്കും. നല്ല വെയിലാണ് വെച്ചാൽ നമ്മൾ ഇട്ടതിൻ്റെ പിറ്റേ ദിവസം തന്നെ നമ്മളിങ്ങനെ കൊട്ടുമ്പോഴേക്കും താനേ വരും. ഇത് പക്ഷേ ഞാൻ ഇട്ട ദിവസം വലിയ വെയിലില്ലാത്തത് കാരണമാണ് ഇതങ്ങനെ ആയത്. അത് കഴിഞ്ഞ് പേർത്തിയ ശേഷം നമ്മൾ ഒരു മൂന്നോ നാലോ ദിവസം ഇതുപോലെ മുറിച്ചെടുക്കണം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എന്തെങ്കിലും മുട്ടിയിൽ വെച്ചിട്ട് നമ്മൾ മുറിച്ചെടുക്കാം, അല്ലെങ്കിൽ കത്തി കൊണ്ട് മുറിച്ചാലും മതി. ഇതിപ്പോൾ ഞാൻ എന്താണ് ഒരു മൂന്നാം നാലാമത്തെ ദിവസം എന്താണ് നമ്മളിത് മുറിച്ചിടുന്നത്. ഒരുപാട് ദിവസം വൈകിയാൽ പിന്നെ മുറിച്ചാൽ കിട്ടില്ല, നല്ല ബലവും. പിന്നെ അതിന് ശേഷം ഇതുപോലെ ചെറിയ കഷ്ണങ്ങൾ ഇട്ടതിന് നമ്മൾ ഇതുപോലെ വെയിലത്ത് ഉണക്കാനിടും. ഇതിപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് മുറിച്ചെല്ലാം റെഡിയാക്കിയിട്ടാണ് കൊണ്ടുവന്നത്. ഇവിടെ വന്ന് ഇങ്ങനെ വെയിലത്ത് ഇടുക ചെയ്തത്. അപ്പോൾ ഇതേ നല്ലോണം ഉണങ്ങണം. ഒരു 12-13 ദിവസം നല്ല വെയിലാണെങ്കിൽ ഒരു 13 ദിവസമൊക്കെ നമ്മളിതുപോലെ വെയിലത്ത് നല്ലോണം ഇട്ട് വെച്ചാൽ നമ്മളിങ്ങനെ പൊട്ടിച്ച ശബ്ദം കേൾക്കും. അതാണ് ഇതിൻ്റെ കറക്റ്റ് ഉണക്കം. അപ്പം നമ്മൾ ഇതുപോലെ ഇതാ ഞാൻ മില്ലിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പിറ്റേ ദിവസം കാലത്തനുസരിച്ച് ഞാൻ നല്ല വെയിലത്ത് ഉച്ച വരെ ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അത് ഊറിയ ശേഷം പിറ്റേ ദിവസം അതിൻ്റെ പിറ്റേ ദിവസം കാലത്ത് ഞാൻ ഒരു ക്യാനിലേക്ക് ഒഴിച്ചിട്ട് 2 കുരുമുളകും ഇട്ട് വയ്ക്കും.